പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone 9544886228.
പുലാക്കോട് പങ്ങാരപ്പിള്ളി മഹല്ല് കമ്മിറ്റിയും പാലക്കാട് ഐ ഫൗണ്ടേഷനും സംയുക്തമായി സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു.
പരിപാടിയിൽ മഹല്ല് ഖത്തീബ് സുലൈമാൻ അൽ മദനിയുടെ നേതൃത്വത്തിൽ പ്രാർത്ഥനയോടെ ആരംഭിച്ച ചടങ്ങ് കാളിയാറോഡ് കേന്ദ്ര ജമാഅത്ത് സെക്രട്ടറി KI Abdul Azeez ഉദ്ഘാടനം ചെയ്തു. മഹല്ല് സെക്രട്ടറി TH Mustafa അധ്യക്ഷത വഹിച്ചു. മറ്റ് കമ്മിറ്റി ഭാരവാഹികളായ TM Basheer, VA Ajmal Habeeb, KI Moideenkutty, MM Muhammad Kutty, MA Shihabuddin, PS Abdul Manaf, KS Abdul Azeez എന്നിവർ പങ്കെടുത്തു.
ഇത് കോയമ്പത്തൂരിലെ ഹോസ്പിറ്റലാണ് ഐ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു ബ്രാഞ്ചായിട്ടാണ് നമ്മൾ പാലക്കാട് സ്റ്റേഡിയം സ്റ്റാൻഡിൻ്റെ അടുത്ത് ഈ കഴിഞ്ഞ ഒരു 8 മാസം മുമ്പ് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ഒരു മെഡിക്കൽ ക്യാമ്പ് നമ്മൾ ഈ സമൂഹത്തിലുള്ള ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു മെഡിക്കൽ ക്യാമ്പ് ചെയ്യുന്നത്. അവരുടെ കണ്ണിൻ്റേതായിട്ടുള്ള എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും 90% നമുക്ക് ഇവിടുന്ന് എല്ലാ മെഷീനറീസ് ഉപയോഗിച്ച് നമുക്ക് നോക്കി അത് വിലയിരുത്താൻ സാധിക്കും. അതിൽ തിമിരം പോലെയുള്ള അസുഖങ്ങളുള്ള ആൾക്കാർക്ക് ഈ പറയുന്ന സൗജന്യമായിട്ടുള്ള ഓപ്പറേഷൻ ചെയ്യാം. അല്ലാതെ തന്നെ മെഡിക്കൽ ക്യാമ്പിൻ്റേതായിട്ടുള്ള ആനുകൂല്യത്തിൽ അവർക്ക് അതിൻ്റേതായിട്ടുള്ള ഓപ്പറേഷൻ ചെയ്യാം. എല്ലാം താക്കോൽദ്വാര ശസ്ത്രക്രിയയിലൂടെയാണ് ഈ ഒരു ഓപ്പറേഷൻ ചെയ്ത് കൊടുക്കുന്നത്.
VCV news, Chelakkara.